Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കിസാൻ നിധിയുമായി ബന്ധപ്പെടുത്തി വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇപ്പോൾ ഒരു മാസത്തിൽ അധികമായി സംസ്ഥാനത്തെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷകർ ഉൾപ്പെടെ കോടിക്കണക്കിന് ഗുണഭോക്താക്കൾക്ക് കിസാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതം ഇതുവരെ പത്തൊൻപത് ഗഡുകളിലായിട്ട് മുപ്പത്തി എണ്ണായിരം രൂപ കോടിക്കണക്കിന് കർഷകരുടെ അക്കൗണ്ടിലേക്ക് നൽകിയ കേന്ദ്ര സർക്കാരിൻ്റെ വലിയൊരു ആനുകൂല്യമാണ് കിസാൻ സമ്മാൻ നിധി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുതൽ ജൂലൈ വരെയുള്ള നാല് മാസം രണ്ടായിരം രൂപയാണ് ഇരുപതാമത്തെ ഗഡു തുകയായിട്ട് നമുക്ക് എത്തിച്ചേരേണ്ടത്. സാധാരണയായി ഗഡുവിൻ്റെ മൂന്നാം മാസം, അതായത് ജൂണിൽ എത്തേണ്ടിയിരുന്ന തുകയാണ് ഇപ്പോൾ നാല് മാസം അവസാനിക്കുമ്പോഴും എത്താതെ പോകുന്നത്. എന്തുകൊണ്ടാണ് തുക വൈകുന്നത് എന്നതിനെക്കുറിച്ചുള്ള സൂചനകൾ ലഭ്യമായിട്ടുണ്ട്. പി എം കിസാൻ നിധിയിലേക്കുള്ള കർഷകരോട് കൃഷിഭവനുകളിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ സി എസ് സി സെന്ററുകളിലോ എത്തിച്ചേർന്ന് കർഷക രജിസ്ട്രേഷൻ ഈ ജൂലൈ മുപ്പത്തി ഒന്നിനുള്ളിൽ പൂർത്തീകരിക്കണമെന്ന് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. അഗ്രി സ്റ്റാക്ക് farmer I D എടുത്താൽ മാത്രമേ കിസാൻ നിധിയുടെ ധനസഹായം മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ എന്ന് നേരത്തെ അറിയിപ്പുകൾ എത്തിയതായിരുന്നു. കിസാൻ നിധിയിൽ സൂചിപ്പിച്ച സ്ഥലത്തിൻ്റെ കരമടച്ച രസീതും നമ്മുടെ ആധാർ കാർഡിൻ്റെ കോപ്പിയും ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈലുമാണ് കേന്ദ്ര സർക്കാരിൻ്റെ കർഷക രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള കർഷക I D എടുക്കാൻ വേണ്ടത്. കൃഷിഭവനോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ, സി എസ് സി സെൻ്ററുകൾ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വഴി വളരെ വേഗത്തിൽ തന്നെ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാവുന്നതാണ്. രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തീകരിക്കുമ്പോൾ കർഷകനൊരു I D generate ചെയ്യുന്നതാണ്. കിസാൻ നിധി ഉൾപ്പെടെ ഭാവിയിൽ വരുന്ന കേന്ദ്ര സംസ്ഥാന കർഷക ആനുകൂല്യങ്ങൾക്ക് ഈ I D number നിങ്ങൾക്ക് അർഹത ഉണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വിള ഇൻഷുറൻസ് പദ്ധതി, കിസാൻ ക്രെഡിറ്റ് കാർഡ് പോലുള്ള വായ്പാ പദ്ധതികൾ, വിവിധ സബ്സിഡികൾ, വിലക്കുറവിലും സൗജന്യമായൊക്കെ വളവും അതോടൊപ്പം തന്നെ കാർഷിക ഉപകരണങ്ങൾ ലഭിക്കുന്നതിനും രാസവളങ്ങളും ജൈവ വളങ്ങളും സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നതിനും ഒക്കെ തന്നെ കർഷക I D ഭാവിയിൽ വേണ്ടി വരുന്നതാണ്. കൂടാതെ കേന്ദ്ര സർക്കാർ ഇരുപതിനായിരം കോടിയിലധികം ചിലവാക്കുന്ന പുതിയൊരു പദ്ധതിയായിട്ടുള്ള ധൻധാന്യ കൃഷി യോജനയുടെ ആനുകൂല്യം ലഭിക്കുന്നതിനും ഒരുപക്ഷെ കർഷക I D വേണ്ടി വരുന്നതാണ്. അതിനാൽ കിസാൻ സമ്മാൻ നിധി തുകയും മറ്റ് കർഷക ആനുകൂല്യങ്ങളും ഒക്കെ ലഭിക്കുന്നതിനായിട്ട് കർഷക I D എല്ലാ കർഷകരും എടുക്കേണ്ടതാണ്. ജൂലൈ മുപ്പത്തി ഒന്നാം തീയതിയാണ് കേരളത്തിലെ കിസാൻ നിധി കർഷകരോട് കർഷക I D എടുക്കുന്നതിനായിട്ട് അനുവദിച്ചിരുന്ന ലാസ്റ്റ് ഡേറ്റ്. ജൂലൈ മുപ്പത്തി ഒന്നിന് ശേഷവും കർഷക I D എടുക്കുവാൻ കഴിഞ്ഞിരുന്നു എങ്കിലും അതിന് ചിലപ്പോൾ കൂടുതൽ പ്രോസസ്സൊക്കെ പൂർത്തിയാക്കേണ്ടി വരുന്നതാണ്. അതിനാൽ കിസാൻ നിധിയിലുള്ളവർ മുപ്പത്തി ഒന്നിനുള്ളിൽ തന്നെ കർഷക രജിസ്ട്രേഷൻ പൂർത്തീകരിക്കേണ്ടതാണ്. കർഷക രജിസ്ട്രേഷൻ കൂടാതെ നൂറ് ജില്ലകളിൽ നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി ധൻധാന്യ കൃഷി യോജനയുടെ പ്രഖ്യാപനമൊക്കെ ജൂലൈ മാസത്തിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്.
പ്രധാനമന്ത്രിയും പല ദിവസങ്ങളിൽ വിദേശ യാത്രകളിൽ ആയിരുന്നു. ഈ തിരക്കിലൊക്കെ കാരണമാണ് ജൂലൈ മാസത്തിൽ കിസാൻ നിധിയുടെ വിതരണം നടക്കാതെ പോയത്. ജൂലൈ മാസത്തിൽ പ്രധാനമന്ത്രിയുടെ അവസാന പരിപാടി ജൂലൈ ഇരുപത്തി ഏഴിനായിരുന്നു. ഇനി ഈ മാസം പ്രധാനമന്ത്രിക്ക് പൊതുപരിപാടി ഒന്നും തന്നെ ഇല്ല എന്നാണ് പ്രധാനമന്ത്രിയുടെ പൊതുപരിപാടികളെക്കുറിച്ച് മുൻകൂട്ടിയുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. പി എം ഈവൻസ് നോക്കുമ്പോൾ പ്രധാനമായിട്ടും ഇത് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ കിസാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണം നാലാമത്തെ മാസമായിട്ടുള്ള ജൂലൈയിലും ഉണ്ടാകുന്നതല്ല. ഇനി വിതരണം ഉണ്ടാവുക ഓഗസ്റ്റ് മാസം ആയിരിക്കും. ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള തീയതിക്കുള്ളിൽ കിസാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണം നടക്കുന്നതാണ്. കൃത്യമായിട്ടുള്ള ഡേറ്റ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പി എം കിസാന്റെ ഔദ്യോഗിക പോർട്ടലിൽ വരുന്നതാണ്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇരുപതാമത്തെ ഗഡുവിൻ്റെ മുമ്പായിട്ട് ജൂലൈ മുപ്പത്തി ഒന്നിന് മുമ്പായിട്ട് തന്നെ കർഷക രജിസ്ട്രേഷൻ എല്ലാ ഗുണഭോക്താക്കളും പൂർത്തീകരിച്ചുവെന്ന് ഉറപ്പാക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.